ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഉപ്പുമുളകിൻ്റെ ഉപ്പുമുളക് ലൈറ്റ് അവരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കുറേ ആൾക്കാർ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരാൾ ഇത്രയും നേരത്തെ പറഞ്ഞു അതൊക്കെ കള്ളത്തരമാണ്, അമ്മ പറഞ്ഞത് കളവാണെന്നും പറയുന്നുണ്ട്. എന്താ ഏതാ നമുക്കറിയില്ല. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്ന് ഇന്നിപ്പോൾ ഇത്തിരി മുന്നേ കുഞ്ഞൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആരെന്ത് പറഞ്ഞാലും എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പറഞ്ഞ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് ആ കല്യാണം വേണ്ടാന്ന് വെക്കാനുള്ളൊരു തീരുമാനം കൊണ്ടാണ് കുഞ്ഞൻ ഇറങ്ങിപ്പോയത്. പക്ഷെ കുഞ്ഞുങ്ങളെ കല്യാണ വീഡിയോ കണ്ടപ്പോഴേ ആ കുട്ടി ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു അല്ലേ, നല്ലൊരു ഗ്രാൻഡായിട്ട് കല്യാണം കഴിക്കണമെന്ന്. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്കും സങ്കടം തോന്നിപ്പോയി. പിന്നെ കുഞ്ഞൻ ഇത്തിരി വാശിക്കാരിയാണ്, കാരണം കുഞ്ഞൻ്റെ അമ്മ നല്ല വാശിക്കാരിയാണ്. അപ്പം അതേ വാശി അവൾക്കുണ്ട്, ഇത്തിരിയല്ല നല്ലോണം. കാരണം ആ വീഡിയോ കണ്ടു നോക്കുങ്ങൾ, ആ വീഡിയോയിലുണ്ട് കൃത്യമായിട്ട് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പം ഇനി അവരും വീഡിയോ ആയിട്ട് വരും, അപ്പോൾ അവരും വരട്ടെ. എല്ലാവർക്കും ഇതൊരു തൊഴിൽ തന്നെയാണല്ലോ അല്ലേ? അപ്പം നമുക്കും അവർക്ക് വേണ്ടി ആശംസ അറിയിക്കാം, നല്ലൊരു ജീവിതം മുന്നോട്ട് ഉണ്ടാവട്ടെ എന്നുള്ളത്. പിന്നെ അച്ഛനും അമ്മയായിട്ട് എല്ലാ പൊരുത്തക്കേടുകളും മാറ്റി രണ്ടല്ല രണ്ടല്ല മൂന്ന് ഫാമിലിയും ഒന്നിക്കട്ടെ എന്ന്. കാരണം ചേച്ചിക്കും ഒരു ഫാമിലി ആയല്ലോ, പിന്നെ ഇപ്പോൾ കുഞ്ഞിനുമായി ഒരു ഫാമിലി, പിന്നെ അച്ഛനും അമ്മയും, അങ്ങനെ മൂന്ന് ഫാമിലിയും കൂടെ ഒന്നിക്കട്ടെ. പിന്നെ ഒന്നിച്ചുള്ള വീഡിയോ നമുക്ക് കാണാം അല്ലേ? അതൊരു സന്തോഷമല്ലേ അച്ഛനും അമ്മയും മക്കളെല്ലാം കൂടെ ഒന്നിക്കുന്നത്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. പൊന്നുവിൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പറയാത്തുണ്ട്, പേര് പറ അല്ല ഒരു സംശയം പറഞ്ഞുകൊണ്ട് ഞാൻ എന്താ പറയുക, ഇതൊരു റിയാക്ഷൻ വീഡിയോ എന്താ നല്ലതാണ്. ഞാൻ നല്ലതെന്ന് വെച്ചാൽ ആർക്കും വേദനിപ്പിക്കാതെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യാൻ കരുതിയത്. ഞാൻ എന്നെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ചാനലൊന്നുമല്ല. ചുമ്മാ ബിഗ് ബോസ് കണ്ടതും അല്ലാതെ എവിടെയെങ്കിലും ആരെങ്കിലും ചാനലിട്ടതൊക്കെ കൊണ്ടുപോയി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടും അങ്ങനെ ചുമ്മാ തുടങ്ങിയതാണ്. പക്ഷേ എനിക്കതിൽ ഒരുപാട് സബ്സ്ക്രൈബർ കിട്ടി, നല്ല ജെന്യുവൻ ആയിട്ടുള്ള, നല്ലതെന്ന് പറഞ്ഞാൽ ആരും ചീത്തയെന്നല്ല, ജെന്യുവൻ ആയിട്ടുള്ള സബ്സ്ക്രൈബർ ആണല്ലോ. സബ് ചെയ്ത ആൾക്കാർ പിന്നെ അത് പോകത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളതാണ്. ഇപ്പം എനിക്കൊരു മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നോക്കിയപ്പോൾ ആ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ആയി, നാലായിരത്തിന് ഇനി അടുത്തായി. അപ്പം അതുവരെ ചെയ്ത സബ്സ്ക്രൈബേഴ്സിനോടും നന്ദി പറയുന്നു. അപ്പം ഇന്നലത്തെ വീഡിയോയും കുറച്ച് പേരധികം കണ്ടിട്ടുണ്ട്, ഒരു ആയിരത്തഞ്ഞൂറ് പേര്. അവരോടും ഞാൻ നന്ദി പറയുന്നു. ഇനി കാണാൻ പോകുന്നവരോടും നന്ദി പറയുന്നു. അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത പോലെ എന്നെയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ കുഞ്ഞിൻ്റെ വീഡിയോ കാണാം, ഞാനത് ഇടുന്നുണ്ട്. അപ്പോൾ അവളെ വാശിയും പിന്നെ കൊച്ചിൻ്റെ കല്യാണവും അതും ഇടുകയാണ്. കാരണം എനിക്കത് സങ്കടം തോന്നിപ്പോയി. ഒരു ചെറിയ കുട്ടി, കുടുംബക്കാരോ സ്വന്തക്കാരോ ആരും ഇല്ലാതെ ചെറുക്കൻ്റെ വീട്ടുകാരോട് മാത്രം പോയിട്ട്, അതും എനിക്ക് സങ്കടം തോന്നിയത് പഴയ ബ്ലൗസ് ഇട്ടിട്ടാണ് കല്യാണത്തിന്, അതായത് എൻഗേജ്മെൻറ്റിൻ്റെ. അതും കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. ഒരുപാട് ആഗ്രഹിച്ചതായിരിക്കുമല്ലോ അവളും. ഉം. എല്ലാം നല്ലതിനാവട്ടെ അല്ലേ? അപ്പം ഓക്കെ, ബൈ. നീ വീഡിയോ കണ്ടോ?
എൻ്റെ ചെക്കൻ മോശക്കാരനാന്നുള്ള നിലയ്ക്ക് ഇനി ആണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഇനാണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും, അല്ല ഏട്ടാ?
അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇത് വിളിച്ച് ആരോടാ എന്തൊക്കെ പറയിപ്പിക്കണേന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ ഓരോ വഴികളിൽ അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. അതിൻ്റെ ആവശ്യം.
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി.
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നിൽക്കും.
ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പലതും പറയും. അതൊന്നും നമ്മൾ നോക്കണില്ല, നമ്മൾ ആരെയും വിളിക്കണില്ല, സംസാരിക്കണില്ല.
അതന്നെ അതന്നെ. നോക്കണില്ല, സംസാരിക്കണില്ല.
നമ്മുടെ സത്യം നമുക്കറിയാം.
അതന്നെ അതന്നെ.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമായി മുന്നോട്ട് പോകാണ്. പിന്നെ ഇടണവർക്ക് ഇത്തിരി യോഗ്യത വേണം എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ, അത് ചിന്തിച്ചാൽ മതി.